പുതിയൊരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു ബന്ധത്തിലായിരിക്കുമ്പം ഒരു കുട്ടി ഉണ്ടാവുകയും പിന്നെ വേറൊരു ബന്ധം വന്നു കഴിയുമ്പം ഈ കുട്ടി ഒരു ബാധ്യതയായി മാറിയിട്ട് ആ കുഞ്ഞിനെ കൊന്നു കളയുന്നൊരു പരിപാടി.
കഴിഞ്ഞ ദിവസം കൂടി ഇതുപോലൊരു സംഭവം കൊച്ചിയിലുണ്ടായി. അശ്വതിയും ഷാനിഫും തമ്മിലുള്ള ബന്ധത്തിന് അശ്വതിക്ക് മറ്റൊരു ബന്ധത്തിലുണ്ടായ കുട്ടി ഒരു ബാധ്യതയാകുമെന്ന് വിചാരിച്ച് അവർ ആ കുട്ടീനെ കൊന്നുകളയാണ് ഉണ്ടായത്. അശ്വതിയും ഷാനിഫും തമ്മിൽ നാല് മാസമായി അടുപ്പം തുടങ്ങിയിട്ട്. അതിനിടയിലാണ് അശ്വതിക്ക് ഒരു കുട്ടി ഉണ്ടാകുന്നത്. അപ്പൊ ഈ കുട്ടി ജനിച്ചത് മുതൽ ഈ ഷാനിഫ് ഈ കുട്ടി ഉപദ്രവിക്കുമായിരുന്നു. അപ്പൊ ഇതുപോലെ കുട്ടിക്ക് ചെറിയ ചെറിയ പരിക്കുകൾ ഏൽപ്പിച്ച് മരണം സ്വാഭാവിക മരണമാക്കി മാറ്റാനുള്ള ഒരു പദ്ധതിയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പരാജയപ്പെട്ടതോടുകൂടിയാണ് കുട്ടിയെ കൊന്നു കളയാന്ന് തന്നെ ഇവർ പ്ലാൻ ചെയ്തത്. ഡിസംബർ ഒന്നിന് ഇവർ ലോഡ്ജിൽ മുറിയെടുത്തത് തന്നെ കുട്ടീനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഇത് ഷാനിഫ് അശ്വതിയോട് പറഞ്ഞിരുന്നു. പക്ഷെ അശ്വതി അതിനെ എതിർക്കുകയോ ആരോടെങ്കിലും വെളിപ്പെടുത്തുകയൊന്നും ചെയ്തില്ല. അത് കഴിഞ്ഞ് ഈ മുറിയെടുത്തതിന് ശേഷം ഇയാള് കുട്ടിയെ അയാളുടെ കാൽമുട്ടിൽ തലക്കിടിച്ചാണ് കൊലപ്പെടുത്തിയത്. അതിനുശേഷം കുട്ടിയുടെ നെഞ്ചിലിടിച്ചു. അതിനുശേഷം കുട്ടി അബോധാവസ്ഥയിലായപ്പോൾ മരിച്ചെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് കുട്ടീനെ കടിച്ചു നോക്കി, കുട്ടി കരയോന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഉറപ്പാക്കിയതിന് ശേഷം ഡിസംബർ രണ്ടിന് ഇവർ കുട്ടീനെ ഇങ്ങോട്ട് ജനറൽ ഹോസ്പിറ്റലിൽ പോയി. എന്നിട്ട് മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങിയാണ് കുട്ടി ഇങ്ങനെ ആയെന്ന് പറഞ്ഞു. അതിനുശേഷം പറഞ്ഞു കുട്ടി കയ്യിൽ നിന്ന് താഴെ വീണിട്ടാണ് ഇങ്ങനെ ആയെന്ന്. പക്ഷെ കുട്ടിയുടെ ദേഹത്ത് പരിക്കുകളുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഡോക്ടർക്ക് സംശയം വന്നുകൊണ്ട് ഡോക്ടർ പോലീസിന് വിവരം അറിയിച്ചു. അപ്പോൾ പോലീസ് ചോദ്യം ചെയ്തപ്പം ഷാനിഫ് കുറ്റം സമ്മതിച്ചു. പക്ഷേ അശ്വതി പറഞ്ഞു അശ്വതിക്ക് പങ്കില്ലാന്ന്. പിന്നെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിൽ അശ്വതിയും കുറ്റം സമ്മതിക്കുകയാണ് ഉണ്ടായത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഈ വർഷം തന്നെ തിരുവനന്തപുരം അഞ്ചുതെങ്ങിലെ വിധവയായ സ്ത്രീ നവജാത ശിശുവിനെ കൊന്ന് കുഴിച്ചു മൂടിയിരുന്നു. തെരുവ് നായ്ക്കൾ വന്ന് മാന്തിയെടുത്തപ്പോഴാണ് എല്ലാവരും കാര്യം അറിയുന്നത്. പിന്നെ അതിനു മുന്നേ ആണെങ്കിൽ തൃശ്ശൂർ മലക്കപ്പാറയിൽ അവിവാഹിതയായ സ്ത്രീ കുഞ്ഞിനെ കൊന്ന് ചാലിൽ തള്ളിയിരുന്നു. അതിനു മുന്നേ അമ്മയും കാമുകനും കൂടെ ചേർന്ന് കൊച്ചിനെ ബക്കറ്റിൽ മുക്കി കൊന്ന് തോട്ടിൽ ഉപേക്ഷിച്ചിരുന്നു. ഇങ്ങനെ എത്രയോ സംഭവങ്ങളാണ് ഇവിടെ തന്നെ ഉണ്ടാകുന്നത്.
ഒരു ബന്ധത്തിലായിരിക്കുമ്പോൾ കുഞ്ഞുണ്ടാവുകയും പിന്നെ മറ്റൊരു ബന്ധം ഉണ്ടായി കഴിയുമ്പോൾ കുഞ്ഞൊരു ബാധ്യതയായി മാറുകയും ചെയ്തേക്കാം. പക്ഷേ കുഞ്ഞിനെ കൊല്ലുക എന്നുള്ളതല്ല ഒരു പരിഹാരം. കുഞ്ഞിനെ ഏൽപ്പിക്കാൻ കഴിയുന്ന സംവിധാനങ്ങൾ, സ്ഥലങ്ങൾ ഇപ്പം നിരവധിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്തു കഴിഞ്ഞാൽ എന്തായാലും പിടിക്കപ്പെടും. രണ്ടാമതായിട്ട് ഒരു കുഞ്ഞിനെ കൊല്ലാനുള്ള അവകാശം നമുക്ക് ആർക്കും ഇല്ല. കുഞ്ഞിന് ജീവിക്കാനുള്ള അവകാശമുണ്ട്.